ഇത് എന്താണ് ഫോൾസിഫൈഡ് not എന്നുള്ള സംഭവത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നത്. അത് ഫോൾസിഫൈഡ് ഡെയിലി നോട്ട്സ് എന്ന് പറഞ്ഞാൽ വ്യാജമായിട്ട് തയ്യാറാക്കിയ ദൈനംദിന കുറിപ്പുകൾ. ഇതാണ് നമ്മൾ വിചാ- വിചാരിക്കട്ടെ. ഈ ദൈനംദിന കുറിപ്പുകൾ എന്നുള്ള സംഭവം വിട്ടേക്കെ, നിങ്ങളൊരു കെയർ പ്ലാൻ എഴുതുന്നതായിക്കോട്ടെ, നിങ്ങളൊരു daily note എഴുതുന്നതായിക്കോട്ടെ, വൂണ്ടിന് not എഴുതുന്നതായിക്കോട്ടെ,
നമ്മൾ ഹോസ്പിറ്റലിൽ ഒന്ന് വിളിച്ചു, അല്ലെങ്കിൽ നമ്മൾ ആംബുലൻസിനെ വിളിക്കുന്നു, നമ്മൾ ഡോക്ടറോട് സംസാരിച്ചു, നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റിനോട് സംസാരിച്ചു, അല്ലെങ്കിൽ ടി വി എന്നോട് സംസാരിച്ചു, ഇതെല്ലാം നമ്മൾ അല്ലെങ്കിൽ ഫാമിലിയോട് സംസാരിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ആ റെസിഡൻറ്റ് നമ്മളോട് സംസാരിച്ചു, ഇതെല്ലാം നമ്മൾ അതിനകത്ത് റെക്കോർഡ് ചെയ്യണം.
റെസിഡൻറ്റിനോട്.
അപ്പം
അങ്ങനെയാണ് ബൈ ലോ, ബൈ ലോ അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഇതിനകത്ത് പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളൊരു സംഭവമുണ്ട്. അത് കുറേ എക്സ്പീരിയൻസ് ആയപ്പോൾ നമുക്ക് കിട്ടും എന്തൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യണം, എന്തൊക്കെ നമുക്ക് എല്ലാം നമുക്ക് റെക്കോർഡ് ചെയ്ത് പ- പണി തീർത്തിറങ്ങി പോകാൻ പറ്റത്തില്ലല്ലോ.
അതെ, പറ്റത്തില്ല. കാരണം റെസിഡൻറ്റ് പറയാം, എൻ്റെ ടി വിയുടെ റിമോട്ട് വർക്ക് ചെയ്ത് നീ ഇന്ന് ശരിയാക്കി തന്നതിന് പത്ത് മണിയായപ്പോൾ പറഞ്ഞു, അത് നമ്മൾ പത്തരയാകുമ്പോൾ എഴുതാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ എഴുതുന്ന ഹോമുകളുണ്ട്. സാധാരണ എന്നെ നിങ്ങളെയും പോലത്തെ ആൾക്കാർ ഞങ്ങൾ രണ്ടുപേരും നിന്ന് വർത്താനം പറയുമ്പോഴത്തേക്കും അയ്യടാ അത് മുടിയെ ഇല കിടക്കുന്നു എന്ന് പറയുന്ന സംഭവം എഴുതി വെക്കേണ്ട കാര്യമില്ല.